Thrissur ജില്ലയിലെ വേലൂർ പഞ്ചായത്തിൽ വെള്ളാറ്റഞ്ഞൂർ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന ക്ഷേത്രമാണ് വെള്ളാറ്റഞ്ഞൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം. രാമരാവണ യുദ്ധശേഷം വളരെ സമാധാനപ്രിയനായ ശ്രീരാമസ്വാമിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠാസങ്കല്പം. ഏകദേശം മുന്നൂറ് വർഷത്തെ പഴക്കം കാണപ്പെടുന്ന ഈ ക്ഷേത്രം കേരളീയ വാസ്തുകലയാൽ സമ്പുഷ്ടമാണ്. ശ്രീകോവിലിനു ചുറ്റുമുള്ള ചുമർ ചിത്രങ്ങൾ വളരെ പഴക്കം ചെന്നതായതിനാൽ തന്നെ മാഞ്ഞുപോയി തുടങ്ങിയിട്ടുണ്ട്. കലകൾക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്ന ഈ ക്ഷേത്രം കലകളെ പരിപോഷിപ്പിക്കാനും കലാകാരന്മാരെ വളർത്തിയെടുക്കുവാനും വളരെയധികം ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. മദ്ദള വിദ്വാൻ വെള്ളാറ്റഞ്ഞൂർ ശങ്കരൻ നമ്പീശൻ്റെ പേരിലുള്ള ട്രസ്റ്റ് ഇതിനായി വളരെയധികം പ്രയത്നിക്കുന്നുണ്ട്. എല്ലാ വർഷവും തുലാം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ നടക്കുന്ന നിറമാല മഹോത്സവത്തോടനുബന്ധിച്ച് ട്രസ്റ്റ് കലാകാരന്മാർക്കായി നൽകി വരുന്ന പുരസ്കാരങ്ങൾ ഇതിന് ഉദാഹരണമാണ്. ഈ ക്ഷേത്രത്തെപ്പറ്റി കൂടുതലായി ക്ഷേത്ര ഭാരവാഹികളിൽ നിന്നും അറിയാം.
എൻ്റെ പേര് ദിവാകരൻ, രാജൻ എന്ന പേരിൽ അറിയപ്പെടും. നമ്പീശനാണ്. അച്ഛൻ ശങ്കര നമ്പീശൻ മദ്ദള വിദ്വാനായിരുന്നു. ഇവിടെ എൻ്റെ സ്ഥാനം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇവിടുത്തെ ജോലിക്കാരനാണ്, ഇവിടുത്തെ നടത്തിപ്പുകാരനാണ്. മൊത്തം എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ഈ ക്ഷേത്രം ഒരു മുന്നൂറ് വർഷത്തെ പഴക്കം ഉണ്ടാവുമെന്നാണ് കണക്കാക്കുന്നത്. അത് കണക്കാക്കാൻ കാരണം ഇതിന് ശ്രീകോവിലിന് ചുറ്റും ചുമർ ചിത്രം ഉണ്ട്. ആ ചുമർ ചിത്രത്തിൽ പിന്നെ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് വർഷത്തെ പഴക്കം ഉള്ളതായിട്ട് അതിൽ എഴുത്ത് പ്രാചീന ലിപിയിൽ എഴുതി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു മുന്നൂറ് വർഷത്തിൻ്റെ പഴക്കത്തിന് സാധ്യതയുണ്ട്.
ഇവിടെ പറഞ്ഞു കേട്ടത്, കാരണവന്മാരൊക്കെ ആയിട്ട് പറഞ്ഞു കേട്ട സങ്കല്പം, ഇവിടുത്തെ പ്രതിഷ്ഠയുടെ സങ്കല്പം, രാമരാവണ യുദ്ധം കഴിഞ്ഞിട്ട് ശ്രീരാമൻ വളരെ സാന്ത്വനത്തിന് വേണ്ടിയിട്ട് സമാധാനപ്രിയനായിട്ട് ഇവിടെ വന്നിരിക്കുന്നതായിട്ടാണ് സങ്കല്പം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ക്രോധം തീർക്കാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിൽ തന്നെ തൊട്ട് ചേർന്നിട്ട് ഒരു ക്ഷേത്രക്കുളം ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കുളത്തിൽ നോക്കി ഇരിക്കുന്നതായിട്ടാണ് പറയുന്നത്. സമാധാനത്തിന് അതാണ് ഏറ്റവും അഭികാമ്യം എന്നുള്ള അർത്ഥത്തിലായിരിക്കാം അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഈ ക്ഷേത്രം അഞ്ച് ഇല്ലക്കാരുടെ ഊരായ്മയിലായിരുന്നു നടന്നു പോന്നിരുന്നത്. അത് ഒന്ന് തിരുത്തിമന, മറ്റൊന്ന് വടക്കേടത്ത് മന, മൂന്നാമത് ലായില്ലത്ത് കപ്പിയൂർ ലായില്ലത്ത് മന, നാലാമത് മുരിമംഗലം മന, അഞ്ചാമത് കാണിപ്പയ്യൂർ മന. ഈ അഞ്ച് ഇല്ലക്കാരുടെ ഇതിലായിരുന്നു ഈ ക്ഷേത്രത്തിൻ്റെ ഊരായ്മ അവകാശം നിൽക്കുന്നത്. ഈ കാർഷിക പരിഷ്കരണ നിയമത്തിൻ്റെ ശേഷം ഇവിടുത്തെ വരുമാനമാർഗം നിലച്ച് അവസ്ഥയിലായി. പാട്ടാണ് ഈ വെള്ളാറ്റഞ്ഞൂർ പാടശേഖരത്തിലെ വലിയൊരു ഭാഗം ഈ ക്ഷേത്രത്തിൻ്റെ ഉടമാസ് ഉടമസ്ഥാവകാശത്തിലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ കർഷകരുടെ പാട്ടം ലഭിച്ച് ആ വരുമാനത്തിൽ കൂടിയാണ് ഇതിൻ്റെ ദൈനംദിന ചെലവുകളൊക്കെ നടത്തിക്കൊണ്ടുവന്നിരുന്നത്. അങ്ങനെ പാട്ടത്തിൻ്റെ വരുമാനം നിലച്ചപ്പോൾ അന്നത്തെ കൈകാര്യകർത്താവായിരുന്ന ലായിലത്ത് മനക്ക്, കപ്പിയൂർ ലായിലത്ത് മനക്കിലെ വാസ നമ്പൂതിരി, അദ്ദേഹത്തിനെ കൊണ്ട് നടക്കാൻ പ്രയാസമാണ്. അപ്പം അതുകൊണ്ട് മറ്റ് സഹ ഊരായ്മക്കാർക്കൊക്കെ ഏറ്റെടുത്ത് നടത്താൻ പറഞ്ഞിട്ട് ഒരു രജിസ്റ്റേർഡ് ലെറ്റർ അയച്ചു. പക്ഷേ അതിൻ്റെ മറുപടിയൊന്നും ആരും കൊടുത്തില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഒരു ദിവസം അദ്ദേഹം കാര്യസ്ഥനെ താക്കോലും കൊടുത്തേച്ച് പൂട്ടി, അമ്പലം പൂട്ടി പോകണം, പോന്നോളാൻ പറഞ്ഞിട്ട് അത് അങ്ങനെ ഒരാൾ ഇവിടെ വന്നു കാര്യസ്ഥനായിട്ട്. അപ്പോൾ ആ സമയത്ത് വടക്കേടത്ത് മനക്കിലെ രാമൻ നമ്പൂതിരി, അതുപോലെ തിരുത്തിമനക്കിലെ രാമൻ ഭട്ടതിരി അധ്യാപകനായിരുന്നു.
മറ്റേ വടക്കേടത്ത് മനക്കിലെ തന്നെ ഒരു ശിവദാസൻ നമ്പൂരി, കുട്ടൻ നമ്പൂരി എന്നാണ് അറിയപ്പെടുക. അദ്ദേഹം ഞങ്ങളൊക്കെ വളരെ സഹപ്രവർത്തകരായിട്ട് ഇവിടെ ഇങ്ങനെ ഉണ്ടാവും. ആ സമയത്ത് ഈ പൂട്ടാൻ വന്നപ്പോൾ എന്നോട് വന്ന് പറഞ്ഞു, ഇങ്ങനെ പൂട്ടി പോവുകയാണെന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ തൊട്ടടുത്ത് നമ്മളെ സുഹൃത്ത് എ പി എസ് നമ്പീശനുണ്ട്, ഇവിടുത്തെ കഴകപ്രവൃത്തി. ഞങ്ങൾ രണ്ട് കൂട്ടരാ, തെക്കേ പുഷ്പകവും വടക്കേ പുഷ്പകവും. അപ്പോൾ അദ്ദേഹമായിട്ട് ഞാൻ ആലോചിച്ചു. അപ്പോൾ നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള ഇവരോടൊക്കെ ഒന്ന് ഈ കുട്ടൻ നമ്പൂരി, രാമൻ നമ്പൂരി, പട്ടേരിപ്പാട് അവരോടൊക്കെ ഒന്ന് ചോദിക്കുക എന്ന് വിചാരിച്ചിട്ട് അവരൊക്കെ ആയിട്ട് ഞങ്ങൾ ആലോചിച്ചു. ആലോചിച്ചപ്പോൾ അതിൽ കപ്പിയൂരുന്ന തിരുമേനി കുട്ടൻ നമ്പൂതിരി, കപ്പിയൂരെ മൂത്ത ആൾ ഉണ്ണി നമ്പൂതിരി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, നാരായണൻ വാസവമ്പൂരിയുടെ മകൻ, അന്നത്തെ ഈ ഊരായ്മ അവകാശ ചുമതല ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ മകൻ കുട്ടൻ നമ്പൂതിരി പറഞ്ഞു, ഞാൻ ശാന്തി ഏറ്റെടുത്ത് നടത്തിക്കൊള്ളാം, കഴകൊന്നും ഞങ്ങൾ മുടക്കാറില്ല, ഞങ്ങളതിനെല്ലാ സൗകര്യങ്ങളും ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ ഈ പൂട്ടുന്ന അവസ്ഥയിൽ നിന്ന് അത് തൽക്കാലത്തേക്ക് അത് മാറ്റിവെച്ച് തിരുമേനി താക്കോല് ഇവിടെ ഏൽപ്പിച്ചിട്ട് ഒരു കത്തും രേഖാമൂലം എന്നുവെച്ചാൽ ഈ ഇവിടുത്തെ സ്ഥാവര ജംഗമ സ്വത്തുക്കൾക്കൊന്നും ഒരു വ്യത്യാസവും ഉണ്ടാക്കാൻ പാടില്ല, ഒന്നും ചെയ്യാൻ പാടില്ല, എൻ്റെ ക്രയവിക്രയാവകാശമൊന്നും കമ്മിറ്റിക്കില്ല. അങ്ങനത്തെ ഒരു കമ്മിറ്റി, ആ കമ്മിറ്റിയിൽ ഇപ്പം ഞങ്ങൾക്ക് പുറമെ ഇവിടെ എൻ്റെ ഒരു ഏട്ടൻ കൃഷ്ണൻ, അതുപോലെ ഒരു ചന്ദ്രൻ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള എം ജി എസ് നായർ, അങ്ങനെ തുടങ്ങി അയൽപ്പക്കത്തുള്ള മറ്റു ചിലരെയും കൂടിയും കൂട്ടി ഞങ്ങളൊരു കമ്മിറ്റി ഫോം ചെയ്തിട്ട് ആ കമ്മിറ്റിയാണ് ഈ ഇതിന് ശേഷം ഇവിടെ ഇതിൻ്റെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് കാലമായിട്ടിപ്പോൾ ആ കമ്മിറ്റി തന്നെയാണ് ഇതിൻ്റെ ചുമതല എടുത്ത് നടക്കുന്നത്. ഇവിടെ ഇദ്ദേഹത്തിൻ്റെ ഈ സങ്കല്പത്തിനെ പറ്റി ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ സമാധാനത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അദ്ദേഹം ഇവിടെ കല, അതുപോലെ തന്നെ വിദ്യാഭ്യാസം, ഈ രണ്ട് കാര്യത്തിനും ഇവിടുത്തെ അനുഗ്രഹം അല്ലെങ്കിൽ ഈ ഭാഗം എപ്പോഴും നല്ല രീതിയിൽ വളർച്ച ഉണ്ടാവുന്ന ഒരു സാഹചര്യം അതിന് ശേഷം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പ്രധാനപ്പെട്ട ചെണ്ട വിദഗ്ധൻ നൂത്തമന കേശവ നമ്പൂതിരി, അതുപോലെ തന്നെ മദ്ദള വിദഗ്ധൻ വെള്ളാറ്റഞ്ഞൂർ ശങ്കര നമ്പീശൻ, വെള്ളാറ്റഞ്ഞൂർ രാമൻ നമ്പീശൻ, ചാലക്കുടി നമ്പീശൻ, അങ്ങനെ തുടങ്ങി ഇപ്പോൾ പുതിയ തലമുറയിൽ പനങ്ങാട്ടുകര പുരുഷോത്തമൻ, മറ്റേ ചാലക്കുടി നമ്പീശൻ ജൂനിയർ നാരായണൻ, പിന്നെ ഇപ്പോൾ പ്രദീപ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഉള്ള അനിയൻ പ്രശാന്ത്, അങ്ങനെ നിരവധി കലാകാരന്മാർ ഇവിടുന്ന് ഇതിൻ്റെ ഭാഗമായിട്ട് അഭ്യസിച്ച് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോഴും അതിൽ മാറ്റമില്ലാതെ ആ തുടർച്ച അവർ പിന്തുടർച്ച കൊണ്ട് നടക്കുന്നുണ്ട് പരിപാടി. ഒരു അഞ്ച് കൊല്ലം മുമ്പ് ഇവിടെ അടുത്ത് പുതുമന മനക്കിലെ പ്രമോദ് എന്ന് പറഞ്ഞ തിരുമേനിയാണ് ഇവിടുത്തെ ശാന്തി ചെയ്തു വരുന്നത്. രണ്ടു നേരവും മുടങ്ങാതെ പൂജ ഇപ്പോഴും നടക്കുന്നുണ്ട്. അപ്പം അങ്ങേർക്ക് പ്രതിഫലം കൊടുക്കാൻ കുറച്ചാളുകൾ ഓരോ മാസത്തെ അങ്ങേരുടെ പ്രതിഫലം എന്നുള്ള നിലയ്ക്ക് സംഖ്യ തരും, അത് അങ്ങേർക്ക് കൊടുക്കും. അങ്ങനെ അത് കൊടുത്തു വരുന്നുണ്ട്. കഴകക്കാർക്കും ചെറിയൊരു തോതിൽ ഉള്ളൊരു വരുമാനം എന്നുള്ള തോതിൽ കൊടുത്തു വരുന്നുണ്ട്. പിന്നെ ഇത് വൃത്തിയാക്കലൊക്കെ മാസത്തിൽ രണ്ട് പ്രാവശ്യം എല്ലാ ഭാഗവും അടിച്ച് വൃത്തിയാക്കുക, അങ്ങനെ തുടങ്ങിയിട്ടുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇടക്കാലത്തുണ്ടായിട്ടുള്ള ഞങ്ങളുടെയൊക്കെ നേതൃത്വത്തിലുണ്ടായിട്ടുള്ള ഒരു പുനർനിർമ്മാണം എന്ന് പറഞ്ഞാൽ, ഒന്ന് ആദ്യം ചെയ്തത് കുളമാണ്. കുളത്തിൻ്റെ അവസ്ഥ വളരെ ശോചനീയമായിരുന്നു പഴയ അവസ്ഥ. എന്ന് വെച്ചാൽ ഇടിഞ്ഞിടിഞ്ഞ് അമ്പലത്തിൻ്റെ ബലിക്കപ്പുരയുടെ അടുത്ത് വരെ എത്തണ അവസ്ഥയിലേക്ക് ഇത് പോയിണ്ടായിരുന്നു. അപ്പോൾ അത് അപകടകരമായിട്ടുള്ള രീതിയിൽ തുടർന്നപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ആലോചിച്ച് ഒരു കമ്മിറ്റി ഉണ്ടാക്കി. പരിസരത്തുള്ളവരും ഈ പറഞ്ഞ രാമനമ്പൂതിരി, കുട്ടൻ നമ്പൂതിരി, രാമൻ ഭട്ടതിരിപ്പാട്, ഞാൻ, മാഷ്, എം ജി എസ് നായർ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ആൾക്കാരൊക്കെ ചേർന്നിട്ട് കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് കുളം നമുക്ക് പുനരുദ്ധാരണം നടത്തണം എന്ന് പറഞ്ഞ് ഞങ്ങൾ അത്യാവശ്യം ഞങ്ങളൊക്കെ പറ്റാവുന്നത് എടുത്തു. അതിനും പുറമെ കുറച്ച് പിരിവൊക്കെ എടുത്തിട്ട് ആ കുളം ഗംഭീരമായിട്ട് ഞങ്ങൾ കരിങ്കല്ല്, കംപ്ലീറ്റ് കരിങ്കല്ല്, ഇനി ഒരു കാലത്തും കേടുവരാത്ത തരത്തിൽ ആ കുളത്തിൻ്റെ പുനർനിർമ്മാണം നടത്തി അത് ഭംഗിയായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പിന്നെ അതിന് പുറമെ അതേപോലെ തന്നെ ഉണ്ടായിരുന്നൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു വലിയമ്പലം. വലിയ അമ്പലം പഴക്കം കൊണ്ട് മറ്റ് മൂന്ന് ചുറ്റമ്പലത്തിനും അത്ര കുഴപ്പമുണ്ടായിരുന്നില്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലാണെന്ന് തോന്നുന്നു ഒരു കഴുക്കോലുമ ഒരു ആശാരി എഴുതി വെച്ചിട്ടുണ്ട് ഇങ്ങനെ ഇന്ന ആൾ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അന്ന് അതിൻ്റെ പുനർനിർമ്മാണം നടത്തിയിട്ടുണ്ട്. മരങ്ങളൊക്കെ നല്ല കട്ടിയുള്ള മരങ്ങളും ഇതൊക്കെ ആയതുകൊണ്ട് ആ മൂന്ന് ചുറ്റമ്പലത്തിനും ഒരു കേടുമില്ലാതെ എപ്പോഴും നിൽക്കുന്നുണ്ട്. ഈ വല്യമ്പലം തകർച്ചയുടെ ഇതിലായിരുന്നു. അതും ഞങ്ങൾ ഇപ്പോൾ ഒരു രണ്ടായിരത്തി ഏഴിലാണെന്നാണ് എൻ്റെ ഓർമ്മ. അതിന് വേണ്ട പരിപാടികളൊക്കെ തയ്യാറാക്കി ഉത്സാഹിച്ച് അതും പുതിയതായിട്ട് പുതിയ മരങ്ങളൊക്കെ ഉപയോഗിച്ച് പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ ഞങ്ങൾ ഈ ക്ഷേത്രത്തിൽ മുമ്പുണ്ടായിരുന്ന സേവക്കാലം ആഘോഷങ്ങളൊന്നുമില്ലാതെ നിറമാലയും നിലവിള വിളക്കും നിറവിളക്കും ചുറ്റുവിളക്കുമായിട്ട് സംഘടിപ്പിച്ച് ഇങ്ങനെ പോന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരിക്കൽ ഒരു കേളി ആവാം എന്ന് ചാലക്കുടി നമ്പീശൻ പറഞ്ഞു. മദ്ദളം ഇവിടുത്തെ ഇവിടെയാണ് അരങ്ങേറിയേക്കണ അദ്ദേഹം. അങ്ങനെ ഒരു ചെണ്ടക്കാരനെയും വിളിച്ച് ഒരു കേളിയുണ്ടായി. അപ്പോൾ ആ വർഷം അങ്ങേരെന്നെ പറഞ്ഞു, നമുക്കേ ഇതിനൊന്നും ഇനിയിപ്പോൾ പുറത്തുനിന്ന് ആളെ കൊണ്ടുവരാനുണ്ടാക്കരുത്, ഇവിടെ തന്നെ നമുക്ക് അതിനുള്ള ആളെ പഠിപ്പിച്ചാൽ കിട്ടും, അതിനുള്ള ആളുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളെ വീട്ടിൽ തന്നെ മരുമക്കളും എൻ്റെ ജ്യേഷ്ഠൻ കൃഷ്ണൻ നമ്പീശൻ, പിന്നെ പുറത്തുള്ള മറ്റു ചില ആൾക്കാർ, ഇവരൊക്കെ മദ്ദളം അഭ്യസിച്ചിട്ട് ഈ അതിന് ശേഷം എല്ലാ ദിവസവും അവരുടെ അരങ്ങേറ്റം മുതൽക്ക്, അത് കൃത്യക്ക് കൊല്ലം ഓർമ്മയില്ല, എല്ലാ ദിവസവും പന്ത്രണ്ട് ദിവസവും സന്ധ്യയ്ക്ക് കേളി നടത്തി പോരാറുണ്ട്. പണ്ട് അതിനു മുമ്പ് കേട്ടിരിക്കുന്നത് നാദസ്വരം പതിവുണ്ടെന്നാണ്. ചമ്മൂരെ നാരായണൻ നായരെന്നോ എന്തോ പേര് എനിക്കിപ്പോൾ കൃത്യം ഓർമ്മയില്ല. അങ്ങേരുടെ നേതൃത്വത്തിൽ എല്ലാ ദിവസവും നാദസ്വരവും. അപ്പോൾ അന്നൊക്കെ കേളിക്കാണെങ്കിലും ഇപ്പോൾ ഇവിടെ അച്ഛനോ ഈ രാമൻ നമ്പീശനോ അങ്ങനെ തുടങ്ങിയിട്ടുള്ള പ്രഗത്ഭരൊക്കെ ഉള്ള കാലമാണ്. അതൊന്നിപ്പോൾ എൻ്റെ അറിവില്ല. ഞാൻ എനിക്ക് എൻ്റെ അറിവിന് ശേഷം നമ്മുടെ മരുമക്കളും ജ്യേഷ്ഠനും ഒക്കെ കേളി അഭ്യസിച്ചിട്ട് അവർ ഇപ്പോഴും അതൊക്കെ എല്ലാ ദിവസവും സന്ധ്യയ്ക്ക് കേളി ഈ സേവക്കാലത്ത് നിർവഹിച്ച് പോരുന്നുണ്ട്. അതിനും പുറമെ കലാപരമായിട്ട് മറ്റ് പല കാര്യങ്ങൾക്കും കൂടി ഇവിടെ ഒരു അരങ്ങ് ആയിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ട് മറ്റേ ഇപ്പോഴത്തെ ടോപ്പ് ഗ്രേഡ് ആർട്ടിസ്റ്റ് എ ടോപ്പാണ് എ ആർ റേഡിയോയിലെ വി ആർ ദിലീപ് കുമാർ, വടക്കേടത്ത മനക്കിലെ doctor V R Dileep Kumar Thiruvarur യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യാണ്. അദ്ദേഹം സംഗീതം അഭ്യസിച്ച് അദ്ദേഹത്തിൻ്റെ ഗുരുനാഥൻ അമ്മാവൻ്റെ മകൻ, അല്ല അമ്മാവൻ്റെ അല്ല അച്ഛനുള്ള മകൻ കൃഷ്ണൻ നമ്പൂതിരിയുടെ കെയർ ഓഫിൽ സംഗീതം അഭ്യസിച്ചു. അത് തുടങ്ങിയിട്ട് ഒരു കൊല്ലം കഴിയുമ്പോഴേക്കും അങ്ങേരുടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചാണെന്നാണ് എൻ്റെ ഓർമ്മ, അദ്ദേഹം ഇവിടെ അരങ്ങേറ്റം മറ്റേ സംഗീത കച്ചേരി അരങ്ങേറി. തുടർച്ചയായിട്ട് പിന്നെയും സംഗീതത്തിന് ഉണ്ടായി. പിന്നെ അതിനും പുറമെ പ്രഗത്ഭനായിട്ടിപ്പോൾ നിൽക്കുന്ന വെള്ളാറ്റഞ്ഞൂർ ശ്രീജിത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന മൃദംഗമാണ് അദ്ദേഹം പഠിച്ചിരിക്കുന്നത്. പക്ഷേ അദ്ദേഹം കൂടുതൽ പ്രയോഗിക്കുന്നത് ഘടാണ്. ഘടത്തിൽ ഇപ്പോൾ അദ്ദേഹം ഈ എല്ലാ സ്ഥലങ്ങളിലും നടന്ന് എല്ലാവരും സേവിക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ അങ്ങനെ അതുപോലെ പുരുഷോത്തമൻ തുടങ്ങിയിട്ടുള്ള കുറേ മദ്ദളക്കാരും പ്രദീപ് തുടങ്ങിയിട്ടുള്ള തിമലക്കാരും ഒക്കെ ഇപ്പോൾ എല്ലാ വർഷവും സേവക്കാലത്ത് പന്ത്രണ്ട് ദിവസവും നിറമാലാഘോഷം എന്നുള്ളതിന് സേവക്കാലം എന്നാണ് ഇവിടെ പറയുക പണ്ട് മുതൽക്കെ. ഇപ്പം അത് നിറമാല എന്നാക്കിയിട്ട് മാറ്റിയിട്ടുണ്ടെന്ന് മാത്രം. ഈ പന്ത്രണ്ട് ദിവസം ഓരോ വീട്ടുകാരുടെ വഴിപാടായിട്ട് നിറമാല അതിഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. ഓരോ ദിവസവും ഓരോ പരിപാടികളുണ്ട്. ഇവിടെ തന്നെ പഠിച്ച കുട്ടികളുടെ പഞ്ചവാദ്യമുണ്ട്, പിന്നെ മേജർ സെറ്റ് പഴയ ആൾക്കാരുടെ പഞ്ചവാദ്യമുണ്ട്, പിന്നെ മറ്റേ ഓട്ടം തുള്ളൽ, ചാക്യാർ കൂത്ത്, ഫ്ലൂട്ട്, പുല്ലാങ്കുഴൽ കച്ചേരി. ഇവിടെ പന്ത്രണ്ട് ദിവസവും ഒരു ദിവസം മുടങ്ങാതെ ഇവിടുത്തെ കലാകാരന്മാരോ അവരുടെ അവർക്ക് വിളിച്ച് കൊണ്ടുവരാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ആയിട്ട് പന്ത്രണ്ട് ദിവസവും ഞങ്ങൾക്ക് ഇവിടെ പരിപാടി, ഗംഭീര പരിപാടിയുണ്ട്. മട്ടന്നൂർ ശങ്കരകുട്ടിമാരാർ അങ്ങനെ തായമ്പ വയ്ക്കും, അവരുടെ തൃത്തായമ്പക. അതുപോലെ ഇപ്പോഴത്തെ പ്രഗത്ഭരായിട്ടുള്ള പറക്കാട് തങ്കപ്പൻ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ആൾക്കാരുടെ നേതൃത്വത്തിലുള്ള പഞ്ചവാദ്യം, ഇതൊക്കെ പന്ത്രണ്ട് ദിവസമായിട്ടിപ്പോൾ നടന്നു വരുന്നു. അത് ഇപ്പോഴത്തെ ശാന്തിയുടെ ചെയ്യുന്നത് പുതുമന പ്രമോദ് എന്ന് പറഞ്ഞ ആളെ നേരത്തെ പറഞ്ഞു. അപ്പോൾ രണ്ട് നേരവും പൂജയുണ്ട്, നിറയെ വിളക്കും മാലയും ഒക്കെ ഉണ്ട്. എവിടുന്നാന്ന് ചോദിച്ചാൽ അതിന് വ്യക്തമായൊരു ഉത്തരമില്ല. ആരെങ്കിലും കേട്ട് അത് മുടങ്ങാതെ കാര്യങ്ങൾ നടക്കും. അപ്പം എല്ലാ മാസവും വെളുത്ത ദ്വാദശിക്ക് പണ്ടുണ്ടായിരുന്ന ഒരു നിറമാലയും വാരരിക്കുക എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ടായിരുന്നു. ഇപ്പോൾ ഈ വാരരിക്കൽ ഒരിക്കലേ ഉണ്ടാവാറുള്ളൂ. ബാക്കിയെല്ലാ വെളുത്ത ദ്വാദശിക്കും നിറമാല, ചന്ദനം ചാർത്ത് അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അതിനൊന്നും ഒരു മുടക്കും വരുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ എല്ലാം ഭംഗിയായിട്ട് വലിയ ആഘോഷമോ അല്ലെങ്കിൽ എന്താ പറയണ്ടത് പരസ്യമോ കൂടാതെ മറ്റാളുകളുടെ സ്വമേധയാ തയ്യാറായിട്ട് വരുന്ന ആളുകളുടെ ഒരു വലിയൊരു കൂട്ടം തന്നെ ഈ ക്ഷേത്രത്തിനും ഈ ക്ഷേത്രത്തിൻ്റെ ഉന്നതിക്കും വേണ്ടിയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഉള്ളിടത്തോളം അതങ്ങനെ നിലനിൽക്കും എന്നുള്ള ഒരു ശുഭപ്രതീക്ഷയാണുള്ളത്. പിന്നെ ഇവിടെ ഈ ശങ്കരൻ നമ്പീശൻ സ്മാരക ട്രസ്റ്റ് എന്ന് പറഞ്ഞൊരു ട്രസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് അച്ഛൻ്റെ പേരിൽ. ആ ട്രസ്റ്റിൻ്റെ കെയർ ഓഫിൽ വർഷത്തിലൊരിക്കൽ ഒരു അനുസ്മരണ സമ്മേളനം നടത്തുന്നുണ്ട്. അതിലിപ്പോൾ ഈ മൂത്തമന തിരുമേനി, അച്ഛൻ, അച്ഛൻ്റെ ഗുരുനാഥൻ രാമൻ നമ്പീശൻ, ചാലക്കുടി നമ്പീശൻ, അങ്ങനെ പ്രഗത്ഭമതികളായിട്ടുള്ള ഇവരൊക്കെ അനുസ്മരിക്കുന്നതിനോടൊപ്പം തന്നെ മറ്റ് അതാത് കാലത്തെ ആളുകളെ അനുസ്മരിക്കുന്നുണ്ട്. ആ അതിൻ്റെ കെയർ ഓഫിൽ ഞങ്ങൾ അനുസ്മരണത്തിൻ്റെ ഭാഗമായിട്ട് ശങ്കരൻ നമ്പീശൻ സ്മാരക ട്രസ്റ്റ് എല്ലാ വർഷവും രണ്ട് കൊല്ലത്തിൽ രണ്ട് കൊല്ലം കൂടുമ്പോൾ, എല്ലാ വർഷമല്ല, രണ്ട് കൊല്ലം കൂടുമ്പോൾ ഒരു അഖില കേരള മദ്ദളക്കേളി മത്സരം തുടങ്ങിയിട്ടുണ്ട്. എല്ലാ രണ്ട് വർഷം കൂടുമ്പോഴും അതിൽ ഈ പുതിയ കലാകാരന്മാർ പങ്കെടുക്കാറുണ്ട്. പതിനഞ്ച് മുതൽ ഇരുപത് വരെ കുട്ടികൾ പങ്കെടുത്തിട്ടുള്ള, ഇരുപത്തിനാല് കുട്ടികൾ വരെ പങ്കെടുത്ത കൊല്ലം ഉണ്ടായിട്ടുണ്ട്. അവർക്ക് പതിനായിരം ഉറുപ്പ്യ ഒന്നാം സമ്മാനവും ഏഴായിരത്തഞ്ഞൂറ് ഉറുപ്പ്യ രണ്ടാം സമ്മാനവും അയ്യായിരം ഉറുപ്പ്യ മൂന്നാം സമ്മാനം കൊടുക്കുന്നുണ്ട്. പിന്നെ വന്നു പോകുന്നവർക്ക് എല്ലാ വഴിച്ചെലവെന്നുള്ള നിലയ്ക്ക് ഒരു ഫിക്സഡ് എമൗണ്ട് അവർക്കും കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും സർട്ടിഫിക്കറ്റും കൊടുത്തു വരുന്നുണ്ട്. ഇതൊക്കെയാണ് ഏകദേശ ചരിത്രം.